ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ പാലാ ബ്രാഞ്ചിന്റെ പുതിയ ഭാരവാഹികൾ നാളെ ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2025-ലേക്ക് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി ഡോക്ടർ രാജു സണ്ണിയും ഹോണററി സെക്രട്ടറിയായി ഡോക്ടർ ബിജോ കുര്യനും ജനുവരി 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് പാലാ IMA ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ചുമതലയേൽക്കും. ഇന്ത്യൻ ഡെന്റൽ കൗൺസിലിന്റെ പ്രസിഡന്റ് ഡോക്ടർ സന്തോഷ് തോമസ് മുഖ്യാതിഥിയാവുന്ന ചടങ്ങിൽ Indian dental association Kerala state president doctor Subhash മാധവനാണ് doctor Raju സണ്ണിയെ പുതിയ പ്രസിഡന്റായി പദവി ഏൽപ്പിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ ഭദ്രൻ മാട്ടേൽ അതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ, അതായത് IDA എന്ന് പറയും, അതിന്റെ അടുത്ത വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കാര്യങ്ങളുമാണ് നാളെ വൈകുന്നേരം 5 മണിക്ക് IMA ഹാളിൽ. അപ്പം ഞങ്ങൾ പത്രസമ്മേളനം നടത്താൻ വന്നേക്കുന്നത് ഈ വർഷത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജു സണ്ണി, ഞാൻ തന്നെ. അതുപോലെ പ്രസിഡന്റ് ഇലക്ട് ഡോക്ടർ ജിയോ ടോം Charles doctor അടുത്ത വർഷത്തെ പ്രസിഡന്റായിട്ടാണ്. അപ്പം ഡോക്ടർ ബിജോ കുര്യൻ ഞങ്ങളുടെ സെക്രട്ടറി, 2025-ലും 26-ലും സെക്രട്ടറിയായിട്ട് ഡോക്ടർ ബിജോ കുര്യൻ, ഡോക്ടർ ജോസഫ് ജോയിൻറ്റ് സെക്രട്ടറി. ഞങ്ങൾ നാലുപേരുമാണ് പത്രസമ്മേളനത്തിൽ വന്നേക്കുന്നത്.
ട്രഷററായി doctor Sibi P Mathew, immediate past പ്രസിഡന്റായി ഡോക്ടർ മനോജ് മാനുവൽ, പ്രസിഡന്റ് ഇലക്ട് 2026-ആയി ഡോക്ടർ ജിയോ ടോം ചാൾസ്, വൈസ് പ്രസിഡന്റ്മാരായി ഡോക്ടർ മാത്യു ജെയിംസ്, ഡോക്ടർ ബോബി ജോസഫ്, ജോയിന്റ് സെക്രട്ടറിയായി ഡോക്ടർ ജോസഫ് തോമസ് എന്നിവരും സ്ഥാനമേൽക്കും. മീനച്ചിൽ താലൂക്കിലും സമീപ പ്രദേശങ്ങളിലും 160-ഓളം അംഗങ്ങളാണ് IDA Pala ബ്രാഞ്ചിനുള്ളത്. IDA Pala Council of Dental Health കീഴിൽ പാലായ്ക്ക് സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ ആതുരാലയങ്ങളിൽ ക്യാമ്പുകൾ നടത്തി വരാറുണ്ട്. പരിപാടികൾ വിശദീകരിച്ച് പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ IDA Pala president doctor Raju Sunny, president elect doctor Jio Tom Charles, secretary doctor Bijo Kurian, joint secretary doctor Joseph Thomas എന്നിവർ സംസാരിച്ചു. i4U news, Pala.